Hi, welcome back to my channel. ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത് ഗ്ലിസറിനെ കുറിച്ചാണ്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ എന്തെല്ലാമാണ്, ഇതിൻ്റെ ഉപയോഗം എന്തെല്ലാമാണ്, അതേപോലെ തന്നെ ഇത് ആർക്കെല്ലാം ഉപയോഗിക്കാം, ഏത് പ്രായം മുതലുള്ള ആളുകൾക്ക് ഈ glycerin ഉപയോഗിച്ച് തുടങ്ങാം എന്നൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ കൂടുതലും സോപ്പുകളൊക്കെ ഈ glycerin ഉപയോഗിച്ചിട്ടുള്ളതാണ്. അതിങ്ങനെ ട്രാൻസ്പെറൻ്റ് ആയിട്ടിരിക്കും സോപ്പൊക്കെ ആണെങ്കിൽ. പിന്നെ അതേപോലെ തന്നെ ലോഷൻ ആണെങ്കിലും അതേപോലെ നമ്മുടെ മോയ്സ്ചറൈസറൊക്കെ ആണെങ്കിലും നമ്മൾ ഈ ഒരു ഗ്ലിസറിനുള്ളത് ചോദിച്ച് മേടിക്കാറുണ്ട്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് അതിനകത്ത് ധാരാളം ഈർപ്പം അടങ്ങിയിട്ടുണ്ട്. അപ്പം ഈർപ്പം നിലനിർത്താൻ സഹായിക്കുന്ന ഒന്നാണ് ഈ glycerin എന്ന് പറയുന്നത്. ഇതിന് പ്രത്യേകിച്ച് മണവോ അതേപോലെ തന്നെ ഒരു കളറോ ഒന്നുമില്ല. എന്നിരുന്നാലും ഇതിന് ധാരാളം ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ glycerin അടങ്ങിയിട്ടുള്ള സോപ്പും ബോഡി ലോഷനും ഒക്കെ ചോദിച്ച് മേടിക്കാറുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലും ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് ഡയറക്റ്റായിട്ട് glycerin നമ്മുടെ ദേഹത്തേക്കോ അല്ലെങ്കിൽ മുടിയിലേക്കോ ഉപയോഗിക്കുന്നതിനേക്കാളും നല്ലത് എന്തെങ്കിലും ഇതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്തിട്ട് നമ്മുടെ സ്കിന്നിലേക്കും മുടിയിലേക്കൊക്കെ ഉപയോഗിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ഈ ഒരു ഗ്ലിസറിനകത്തേക്ക് ആഡ് ചെയ്തിട്ട് ഏതെല്ലാം ടൈമിൽ ഏതെല്ലാം കാര്യത്തിനൊക്കെ ഉപയോഗിക്കാം എന്നാണ് കേട്ടോ നമ്മൾ കൂടുതലും ഈ വീഡിയോയിലൂടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ പറയട്ടെ, നമ്മൾ ഞാൻ പറഞ്ഞു glycerin നമ്മൾ ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ ഫേസിലോ മുടിയിലോ ഒന്നും ഇടാൻ പാടില്ല. അതേപോലെ തന്നെ നമ്മളിത് ഉപയോഗിക്കുമ്പോഴത്തേക്കും നമ്മളൊന്ന് പാച്ച് ടെസ്റ്റ് ചെയ്യണം. എല്ലാ ആളുകൾക്കും ഇത് സ്യൂട്ട് ആവത്തില്ല. ചില ആളുകൾക്ക് ഈ glycerin ഉപയോഗിക്കുമ്പോൾ ചെറിയ കുമിളകളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം വേണം ഫേസിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ കയ്യിൽ എവിടെയെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു പാക്ക് നമ്മളൊന്ന് ടച്ച് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം കുഴപ്പമൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മുടെ ഫേസിലേക്ക് ഇട്ടു. നമ്മുടെ ഫേസിലേക്ക് നമുക്കൊരു ക്ലെൻസറായിട്ട് ഈ ഒരു glycerin ഉപയോഗിക്കാവുന്നതാണ്. അഴുക്കും പൊടിയും എല്ലാം കഴുകി കളയാനായിട്ട് ഇത് സഹായിക്കും. അപ്പോൾ നമ്മൾ ഒരു ടീസ്പൂൺ ഗ്ലിസറിനാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിനകത്തേക്ക് രണ്ട് സ്പൂൺ മിൽക്ക് ചേർക്കുക, പാല് ചേർക്കുക. അപ്പോൾ ഇത് രണ്ട് ഈ പാലും അതുപോലെ തന്നെ ഈ ഗ്ലിസറിനും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസിൽ പുരട്ടാവുന്നതാണ്. അതേപോലെ ഞാൻ പറയട്ടെ, ഈ glycerin എന്ന് പറയുന്ന ഏത് സംഭവത്തിൻ്റെ കൂട്ടത്തിലും മിക്സ് ആവും കേട്ടോ. ഇതിങ്ങനെ ഒരു കുറച്ച് കട്ടിയായിട്ടൊരു എന്താ പറയുക ഒരു കുഴമ്പ് പോലെ രൂപത്തിലാണ് ഇരിക്കണേന്നുണ്ടെങ്കിൽ ഇത് വെള്ളത്തിനകത്ത് അലിയുന്ന സാധനമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും ടിപ്സിനകത്തൊക്കെ ഇപ്പോൾ പാലിനകത്തൊക്കെ മിക്സ് ചെയ്യണമെങ്കിൽ ഒരു ബുദ്ധിമുട്ടുമില്ല, അത് നന്നായിട്ട് മിക്സ് ആയിക്കോളും. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർത്ത് നല്ലൊരു ക്ലെൻസർ ഉണ്ടാക്കി നമ്മുടെ ഫേസിൽ ഇടാവുന്നതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അഴുക്കും പൊടിയെല്ലാം പോവുകയും ചെയ്യും, മുഖം നല്ല സ്മൂത്ത് ആയിട്ടിരിക്കാനും ഇത് സഹായിക്കും. അതേപോലെ തന്നെ glycerin ഒരു ടോണറായിട്ട് ഉപയോഗിക്കാം. അതും glycerin ഡയറക്റ്റ് ആയിട്ടല്ല, ഗ്ലിസറിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് വാട്ടറും കൂടെ ചേർത്തിട്ട് ഒരു ബോട്ടിലിനകത്തേക്ക് കുറച്ച് വാട്ടറും കുറച്ച് ഗ്ലിസറിനും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിടയ്ക്ക് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്തൊക്കെ ഒരു ടോണർ എന്ന രീതിയിൽ നമ്മുടെ ഫേസിനകത്തേക്ക് ഇടാനായിട്ട് പറ്റും. അതേപോലെ തന്നെ വെള്ളം ഉപയോഗിക്കാൻ ഇഷ്ടമില്ലാത്ത ആളുകൾക്ക് ഗ്ലിസറിൻ്റെ കൂട്ടത്തിൽ കുറച്ച് റോസ് വാട്ടർ, glycerin എടുക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ കൂടുതൽ അളവിൽ റോസ് വാട്ടർ എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഒരു സ്പ്രേ ബോട്ടിലൊക്കെ എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ ടോണറൊക്കെ ഉപയോഗിക്കുന്നത് പോലെ തന്നെ ആ സ്പ്രേ ബോട്ടിൽ ഉപയോഗിച്ചിട്ട് നമ്മുടെ ഫേസിൽ ഈ ഒരു കാര്യം ഇട്ട് കൊടുക്കാവുന്നതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ച് നേരം നമ്മൾ വെച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അത് അബ്സോർബ് ആയിക്കോളും. അപ്പോൾ ഇത് നല്ലൊരു ടോണറാണ് കേട്ടോ. അപ്പോൾ വെള്ളം ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ റോസ് വാട്ടർ ഉപയോഗിച്ചോ നമുക്ക് ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്.
അതേപോലെ തന്നെ ഇത് നല്ലൊരു മോയ്സ്ചറൈസർ ആയിട്ട് നമ്മുടെ ഫേസിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ ഗ്ലിസറിനും തേനും കൂടി ആഡ് ചെയ്തിട്ട്, അത് ഗ്ലിസറിൻ എന്തുമാത്രമാണോ എടുക്കുന്നത് അത്രയും അളവിൽ തന്നെ തേനും കൂടി എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഫേസിൽ എടുക്കുക കേട്ടോ. ഒന്നോ രണ്ടോ ഡ്രോപ്പ് ഒക്കെ എടുത്താൽ മതിയാകും. അത് നേരത്തെ നമ്മളത് മോയ്സ്ചറൈസറിന് വേണ്ടിയിട്ട് ഉണ്ടാക്കി വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്നിട്ട് നമ്മുടെ ഫേസിൽ നന്നായിട്ടൊന്ന് ടാബ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ ഇനി തേൻ എടുക്കാൻ ഇഷ്ടമല്ല അല്ലെങ്കിൽ തേൻ പറ്റത്തില്ലാത്ത ആളുകൾക്കാണെങ്കിൽ ഗ്ലിസറിനും റോസ് വാട്ടറും കൂടെ ചേർത്തിട്ട് രണ്ടും രണ്ട് ഡ്രോപ്പൊക്കെ വീതം എടുത്തിട്ട് നമ്മുടെ ഫേസിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി മോയ്സ്ചറൈസർ ഇട്ട് നമ്മൾ വെളിയിൽ പോകുമ്പോൾ സൺസ്ക്രീൻ ഉറപ്പായിട്ടും ഇടണം. കാരണം എന്ന് പറയുന്നത് ഇത് ഈർപ്പം നിലനിർത്തും. ഈ ഒരു ഗ്ലിസറിൻ ഈർപ്പം നിലനിർത്താനാണ് നമ്മൾ കൂടുതലും ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോഴത്തേക്കും അഴുക്കും പൊടിയും മലിനീകരണം, അതായത് ഈ പുകയും ഒക്കെ ധാരാളം ഉണ്ടാവും. അങ്ങനെയുള്ള സമയത്ത് അത് പെട്ടെന്ന് നമ്മുടെ ഫേസിലേക്ക് ഇങ്ങനെ പറ്റി പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ് ഈർപ്പം ഉള്ളത് കൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ഇങ്ങനെ ഈ glycerin ഉപയോഗിച്ചിട്ടുള്ള മോയ്സ്ചറൈസർ ഇടുമ്പോൾ, അതിപ്പോൾ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതാണെങ്കിലും അതെ, മോയ്സ്ചറൈസർ അങ്ങനത്തെ ടൈപ്പുള്ള മോയ്സ്ചറൈസറാണ് മേടിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു സൺസ്ക്രീനും കൂടെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മുഖത്ത് പെട്ടെന്ന് കരുവാളിപ്പൊക്കെ വരും. അതേപോലെ മുഖക്കുരുവൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ ഇത് വളരെ നല്ലതാണ്. സൺസ്ക്രീനും കൂടെ ഉപയോഗിച്ചതിന് ശേഷം മാത്രം ഉപയോഗിക്കാന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഫേസിൽ എന്തെങ്കിലും ഒരു ഫേസ് പാക്കൊക്കെ ആയിട്ട് ഇടണം തോന്നുകയാണെങ്കിൽ ഗ്ലിസറിനും തേനും റോസ് വാട്ടറും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഗ്ലിസറിനും കോഫി പൗഡറും കൂടെ കുറച്ചെടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ മുഖത്തിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മുടെ മുഖത്തിന് നല്ലൊരു ഫേസ് പാക്കാണ്, നല്ലൊരു ഒരു ബ്രൈറ്റ്നസ് ഒക്കെ ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. അതേപോലെ തന്നെ ഡ്രൈ ആയിട്ട് നമ്മുടെ എന്താ പറയുക, ഇങ്ങനെ ചില ആളുകൾക്ക് നല്ല വരണ്ടായിട്ടിരിക്കുമല്ലോ നമ്മുടെ സ്കിന്നൊക്കെ, അങ്ങനെ ആ വരൾച്ചയൊക്കെ മാറ്റിയെടുക്കാനൊക്കെ ആയിട്ടും ഈ കോഫി പൗഡറും അതേപോലെ തന്നെ ഗ്ലിസറിനും കൂടെ ചേർത്തിട്ട് നമ്മുടെ മുഖത്തിടാം. അതിൻ്റെ കൂടുതൽ കുറച്ച് കറ്റാർവാഴ ചേർത്തിട്ട് മുഖത്തിടാം, തേൻ ചേർത്തിട്ട് മുഖത്തിടാം. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയുള്ള കുറേ ഹെയർ പാക്കുകളൊക്കെ നമ്മുടെ മുഖത്തിടുന്നതുകൊണ്ട് നമ്മുടെ ഒരു ഫേസിലുണ്ടാകുന്ന ഡ്രൈനെസ് ഒക്കെ മാറിക്കിട്ടും. അത് നമുക്ക് കാലിലും കയ്യിലും ഒക്കെ ഇടാം കേട്ടോ. ചില ആളുകളുടെ കൈയൊക്കെ ഇങ്ങനെ വരണ്ട് വിണ്ട് കീറിയിരിക്കുമല്ലോ ഈ മഞ്ഞുകാലമൊക്കെ വരുമ്പോൾ. അപ്പോൾ നമുക്ക് ഈ ഒരു ഗ്ലിസറിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ കറ്റാർവാഴയോ അല്ലെങ്കിൽ റോസ് വാട്ടറോ ഒക്കെ ചേർത്തിട്ട് നമുക്ക് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വരൾച്ചയൊക്കെ മാറി സ്കിന്ന് നല്ല സ്മൂത്ത് ആവാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ glycerin ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ റിമൂവ് ചെയ്യാനായിട്ട് പറ്റും. മിക്ക ആളുകൾക്കും ഈ മൂക്കിൻ്റെ തുമ്പത്തും ഈ ഭാഗത്തും ചുണ്ടിൻ്റെ ഈ ഭാഗത്തും ഒക്കെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ വരാറുണ്ട്. അപ്പോൾ അത് റിമൂവ് ചെയ്യാനും ഈ glycerin ഉപയോഗിക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് മുൾട്ടാനി മിൽട്ടി എടുക്കുക കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഗ്ലിസറിനും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിലായതിനു ശേഷം നമ്മുടെ മൂക്കിൻ്റെ ഇത്രയും ഭാഗത്ത് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക. അതിന് ശേഷം ഇങ്ങനെ രണ്ട് വിരൽ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് സ്ക്രബ് ചെയ്തിട്ട് അത് പതിയെ ഉണങ്ങാൻ തുടങ്ങുമ്പോൾ സ്ക്രബ് ചെയ്തിട്ട് കഴുകി കളയുക. ഇനി മുൾട്ടാനി മിൽട്ടി ഇഷ്ടമില്ലാത്ത ആളുകൾക്ക് ബദാമിൻ്റെ പൗഡറൊക്കെ കിട്ടുമല്ലോ, അതും ഈ ഒരു ഗ്ലിസറിനും കൂടെ ചേർത്തിട്ട് നമുക്ക് ഇടാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ റൈസ് പൗഡറില്ലേ, അരിപ്പൊടി നമ്മുടെ വീട്ടിലിരിപ്പുണ്ടെങ്കിൽ അരിപ്പൊടിക്കകത്തേക്ക് കുറച്ച് glycerin ഒഴിച്ചിട്ട് നമുക്ക് ഈ ഇത്രയും ഭാഗത്ത് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് തിരുമ്മി ആ ഒരു ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ നമുക്ക് റിമൂവ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പം അപ്പോൾ നമുക്കിത് ഈ ബ്ലാക്ക് ഹെഡ്സ് കളയാൻ വേണ്ടിയിട്ടും ഈ ഒരു glycerin ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ.
അതുപോലെ തന്നെ ഇങ്ങനെ ഈ ഡിസംബർ, ജനുവരി, ഫെബ്രുവരി കാലഘട്ടത്തിൽ ഈ മഞ്ഞുകാലം വരുമ്പോഴത്തേക്കും ചില ആളുകൾക്കൊക്കെ ചുണ്ടിങ്ങനെ വരണ്ട് ഡ്രൈ ആയിട്ട് പൊട്ടും. അതേപോലെ തന്നെ ഈ കാലിൻ്റെ ഉപ്പൂറ്റിയാണെങ്കിലും ഇങ്ങനെ ഡ്രൈ ആയിട്ട് പൊട്ടുന്ന ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ഈ glycerin ഉപയോഗിക്കാവുന്നതാണ്. അത് നമുക്ക് തേനിൽ ഉപയോഗിക്കാം. ഈ ചുണ്ടിലൊക്കെ ആണെങ്കിലും ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഡ്രോപ്പ് glycerin എടുക്കുക, എന്നിട്ട് ഒരു ഡ്രോപ്പ് തേനും കൂടി എടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ചുണ്ടിൽ തേച്ച് പിടിപ്പിക്കുക. അത് കിടക്കുന്ന ഉറങ്ങുന്ന സമയത്തൊക്കെ, ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ടൊക്കെ തേച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ അത് അങ്ങനെ ഇരുന്നോളും. എന്നിട്ട് നമുക്ക് രാവിലെ ആകുമ്പോഴത്തേക്ക് അത് ആ ഒരു ഡ്രൈനെസ് ഒക്കെ മാറി നന്നായിട്ട് നമുക്ക് ആ ഒരു സോഫ്റ്റായിട്ട് സ്മൂത്തായിട്ടൊക്കെ നമ്മുടെ ചുണ്ട് ഇരിക്കാനായിട്ട് സഹായിക്കും. അതല്ല പകൽ നമ്മൾ വീട്ടിലിരിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ പകലും നമുക്ക് ആ കാര്യമൊക്കെ ചെയ്യാം. ഇത് ഇതേ സെയിം തന്നെ നമുക്ക് നമ്മുടെ കാലിനും ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഈ ഉപ്പൂറ്റി വിണ്ടു കീറുന്നതിന് ഈ തേനും ഗ്ലിസറിനും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെ നമ്മുടെ കാലിലെല്ലാം തേച്ച് കൊടുക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നമുക്കറിയാം നമ്മുടെ ഫേസിന് നമ്മൾ സ്ക്രബ് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നല്ലൊരു സ്ക്രബായിട്ടും ഈ glycerin ഉപയോഗിക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പഞ്ചസാര എടുക്കുക, കുറച്ച് glycerin എടുക്കുക, കുറച്ച് തേൻ എടുക്കുക. ഇവ മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഫേസിലും ഒക്കെ നമ്മൾ സ്ക്രബ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഭാഗത്തൊക്കെ നമ്മളത് തേച്ച് പിടിപ്പിക്കാം. ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റൊക്കെ നമ്മൾ ഒന്ന് വലിയാൻ വേണ്ടിയിട്ടുള്ളൊരു ടൈം കൊടുക്കുക കേട്ടോ. അധികം സമയമല്ല, എന്നാലും ജസ്റ്റ് ഒന്ന് വലിയാനുള്ളൊരു സമയം കൊടുത്തതിന് ശേഷം നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കളയുക. അമിതമായിട്ട് സ്ക്രബ് ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിനെ നശിപ്പിക്കും. അതുകൊണ്ട് നമുക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ സ്ക്രബ് ചെയ്താൽ മതിയാവും. അപ്പോൾ ആ ഒരു കാര്യത്തിന് നമുക്ക് വീട്ടിൽ തന്നെ ഇങ്ങനെ ഒരു സ്ക്രബ് ഉണ്ടാക്കി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതൊരു അടിപൊളിയായിട്ടുള്ള സ്ക്രബാണ്. നമ്മുടെ സ്കിന്നൊട്ടും ഡ്രൈ ആയി പോവാതെ നമുക്ക് സ്ക്രബ് ചെയ്തെടുക്കാം. നമ്മൾ ചില സ്ക്രബൊക്കെ ഇടുമ്പോഴത്തേക്കും നമ്മുടെ ഫേസൊക്കെ കുറച്ച് ഡ്രൈ ആയി പോകും. അപ്പോൾ ഇതിട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഡ്രൈ ഒന്നും ആയി പോകത്തില്ല. നല്ല സോഫ്റ്റ് ആയിട്ട് സ്മൂത്ത് ആയിട്ടൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ട് ഈ glycerin സഹായിക്കും. അപ്പോൾ ഈർപ്പം നിലനിർത്താനായിട്ട് ഈ glycerin സഹായിക്കും. അതുകൊണ്ട് തന്നെ നമുക്കിത് നമ്മുടെ ഫേസിൽ ധൈര്യമായിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമോ രണ്ട് ദിവസമൊക്കെ നമ്മൾ ഇതൊന്ന് ഉപയോഗിച്ച് നോക്കാം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഈ അണ്ടർആംസിലും അതേപോലെ തന്നെ ഈ കഴുത്തിന്റെ പുറകു ഭാഗത്തൊക്കെ ഇങ്ങനെ കരിവാളിപ്പ് കാണാറുണ്ട്. അപ്പൊ അങ്ങനെ കരിവാളിപ്പുള്ള ആളുകൾക്കും ഈ glycerin ഉപയോഗിച്ച് ആ കരിവാളിപ്പൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റാനായിട്ട് പറ്റും. അതിന് വേണ്ടിയിട്ട് കുറച്ച് നന്നായിട്ട് പഴുത്ത വാഴപ്പഴം എടുക്കുക കേട്ടോ. നന്നായിട്ട് പഴുത്ത വാഴപ്പഴമാണ് ഇതിന് വേണ്ടിയിട്ട് എടുക്കേണ്ടത്. അതൊന്ന് മിക്സിയിലിട്ടിട്ടോ അല്ലെങ്കിൽ നന്നായിട്ട് കൈയിട്ടിട്ട് നന്നായിട്ട് ഉടച്ചുടച്ചെടുക്കുക. അതിനുശേഷത്തേക്ക് കുറച്ച് glycerin ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അധികമൊന്നും വേണ്ട, ഒരു ടീസ്പൂണൊക്കെ ഗ്ലിസറിനും കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആ ഗ്ലിസറിനും ആ ഒരു വാഴപ്പഴവും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ കഴുത്തിൻ്റെ ഈ ഭാഗത്തും അതേപോലെ തന്നെ നമ്മുടെ അണ്ടർആംസിലൊക്കെ തേച്ച് കൊടുക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിലും കരിവാളിപ്പും അതേപോലെ തന്നെ ആ ഒരു ഡെത്തായിട്ട് കിടക്കുന്ന സ്കിന്നൊക്കെ ഒന്ന് മാറ്റി നമുക്ക് നല്ലൊരു സ്കിന്നാക്കി വരുത്താൻ മാറ്റാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ഈ അണ്ടർആംസിലൊക്കെ കൂടുതലും ഈർപ്പം ഇല്ലാതെ നിൽക്കുന്നത് കൊണ്ടാണ് ഈ പെട്ടെന്ന് അവിടെ കരിവാളിപ്പുണ്ടാവുന്നത്. സൂര്യപ്രകാശം തട്ടാത്ത സ്ഥലമാണ്. അതേപോലെ തന്നെ അവിടെ കുറേ ഡെത്ത് സ്കിന്ന് കൂടുതലാണ്. അപ്പോൾ ആ ഡെത്ത് സ്കിന്നൊക്കെ ഒന്ന് മാറ്റി ഒന്ന് ഫ്രഷ് ആക്കി വെക്കാനായിട്ട് ഈ വാഴപ്പഴം സഹായിക്കും. അതോടൊപ്പം തന്നെ ഈ ഗ്ലിസറിനെ സഹായിക്കും. അപ്പോൾ അത് നല്ലൊരു കാര്യമാണ് കേട്ടോ. നമ്മൾ കുളിക്കാൻ പോകുന്നതിന് മുമ്പ് ഒരു അരമണിക്കൂർ മുമ്പ് നമ്മുടെ കഴുത്തിലും അണ്ടർആംസിലും ഒക്കെ നമ്മൾ ഈ കാര്യം ചെയ്തോളൂ. അതുപോലെ തന്നെ ഈ കൈമുട്ടിലൊക്കെ ചില ആളുകൾക്ക് ഇങ്ങനെ വട്ടത്തിൽ കറുത്ത് കിടക്കും. കൂടുതലും ഇങ്ങനെ ഡെസ്കിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ എഴുതുന്നതൊക്കെ ആളുകളാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ കറുപ്പ് കൂടുതലായിരിക്കും. അപ്പം അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ അവിടെ ഈ ഒരു കാര്യം ചെയ്തു കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ glycerin എന്ന് പറയുന്നത് സകലകലാ വല്ലഭനാണ്, എല്ലാവർക്കും ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ഇതിപ്പോൾ ഞാനിപ്പോൾ ഡ്രൈ സ്കിന്നിനെ കുറിച്ചാണ് പറഞ്ഞത്. ഓയിലി സ്കിന്നുകാർക്ക് ഉപയോഗിക്കാൻ പാടില്ല അങ്ങനെയല്ല കേട്ടോ. ഓയിലി സ്കിന്നുകാർക്കും ഈ ഒരു ഈ ഒരു കാര്യമൊക്കെ ചെയ്യാവുന്നതാണ്. കാരണം ഇതിനകത്ത് ഈർപ്പം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഓയിലായിട്ടുള്ള ആളുകൾക്കും ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. അവർക്ക് വേണമെങ്കിൽ നമുക്ക് ഇതിനകത്തേക്കുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അവരുടെയും സ്കിന്ന് ഡ്രൈ ആയി പോകുമോ അല്ലെങ്കിൽ ഒത്തിരി ഓയിലി ആയി പോകുന്നില്ല, ഓയിൽ ബാലൻസ് ചെയ്യാനും ഈ ഗ്ലിസറിന് പറ്റും. അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകൾക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ മുടിയിലാണെങ്കിലും നമുക്ക് നമ്മുടെ ഏതെങ്കിലും ഹെയർ പാക്കുകളൊക്കെ നമ്മുടെ മുടിയിലിടില്ലേ, അതായത് ഇപ്പോൾ പറയുകയാണെങ്കിൽ ഏതാ കറ്റാർവാഴ, കറ്റാർവാഴയും അതുപോലെ തന്നെ നമ്മൾ ഏതെങ്കിലും വേറെ എന്തെങ്കിലും കൂടെ കൂടി ചേർത്ത് നമ്മളിത് മിക്സ് ചെയ്യുന്ന ഒരു ഹെയർ പാക്കാണ് ഇടുന്നുണ്ടെങ്കിൽ അതിനകത്ത് നമുക്ക് മുടി ഒന്ന് സ്മൂത്ത് ആകാൻ ആക്കണമെന്നോ അല്ലെങ്കിൽ നമുക്കൊന്ന് സോഫ്റ്റ് ആയിട്ട് കിടക്കണം, ഡ്രൈനെസ് ഒന്ന് മാറ്റണമെന്നോ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒരു ശകലം glycerin ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഡ്രൈനെസ് ഒക്കെ മാറ്റി നമ്മുടെ മുടിയും സ്മൂത്ത് ആക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് അങ്ങനെയും നമുക്ക് ഈ ഒരു glycerin ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. പക്ഷേ glycerin ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഷാമ്പു ഇടാതിരിക്കുകയാണ് നല്ലത്. ഷാമ്പു ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്മൂത്ത്നെസ്സും അതേപോലെ തന്നെ ആ ഒരു നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ആ ഒരു തിളക്കം നമ്മുടെ മുടിക്ക് കിട്ടത്തില്ല. അപ്പോൾ ഈ glycerin ഉപയോഗിക്കുന്ന ഹെയർ പാക്കുകൾ ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മൾ ഷാമ്പു ഉപയോഗിക്കേണ്ട, ഷാമ്പുവിന് പകരം അതുപോലെ കണ്ടീഷണറും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. കാരണം അതൊരു കണ്ടീഷണറിങ് എഫക്റ്റ് നൽകാൻ നമ്മുടെ മുടിക്ക് സഹായിക്കുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ മുടിയിലേക്ക് ഗ്ലിസറിനും ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഞാൻ ഈ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും ഞാൻ വിട്ടുപോയിട്ടുണ്ടോ എന്നറിയില്ല, എന്തെങ്കിലും നിങ്ങൾക്ക് വിട്ടുപോയെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് ചോദിച്ചോളൂ കേട്ടോ. എനിക്കറിയാവുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ആ കുഞ്ഞ് ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തിയേക്കുക. അതേപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. എത്രയും പെട്ടെന്ന് ഇതുപോലത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.